Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നല്ല കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് സിംഗിളായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസസ് ആയിട്ട് എടുക്കാം. അപ്പോൾ കുറേ പേര് മിക്സ് ആൻഡ് മാച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ സിംഗിൾ പീസസ് ചോദിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് മാക്സിമം ഇന്നത്തെ വീഡിയോയിൽ സിംഗിൾ പീസസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കിട്ടിയ കളക്ഷനൊക്കെ വീണ്ടും ഈ വീഡിയോയിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം എല്ലാം ഭംഗിയുള്ള അജ്രക് പ്രിൻ്റാണ്. 153 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. All India delivery available ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അജ്രക് പ്രിൻ്റാണ് കണ്ടത്. നെക്സ്റ്റ് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫാസ്റ്റ് മൂവിങ് ആയ ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഒത്തിരി പേര് ഈ ഒരു ഡിസൈൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പ്രാവശ്യം വന്നതാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്കും തീർന്നു പോയി. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിസൈൻ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അയയ്ക്കുക. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഡിസൈനാണിത്. മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറും കൂടെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടോ, എല്ലാം വളരെ സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുത്തവരാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ക്ലോത്താണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഫസ്റ്റ് കണ്ടത് റെഡായിരുന്നു, നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ. ഇതിലാ ഒരു പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ ഒരു പ്രിൻ്റാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ഇത് സ്റ്റോക്ക് തീർന്നു പോയത്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് മെറൂണാണ് ബേസ് കളർ വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഒരു ചെറുപയർ പച്ചയാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിലെ എല്ലാ കളറും വളരെ മനോഹരമാണ്. അതാണ് ഈ ഡിസൈൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു ബ്രിക്ക് റെഡ്.
അപ്പോൾ ഇത് നമുക്കൊന്ന് അടുക്കി വെച്ച് കാണാം. അപ്പം ഇങ്ങനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാക്സിമം അത് My Creations Preetha തന്നെയാണ് അതിൻ്റെ ഇൻസ്റ്റാഗ്രാം ID കിടക്കുന്നത്. അപ്പോൾ അതിൽ കയറിയിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഫസ്റ്റ് നൈറ്റി മെറ്റീരിയലൊക്കെ വരുമ്പോൾ അതിനകത്തും ധാരാളമായിട്ട് വീഡിയോസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതും സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഇതിനകത്ത് കണ്ടോ, ഒത്തിരി വലിച്ചു വാരിയുള്ള കളറൊന്നുമല്ല, വളരെ ഏറ്റവും നല്ല ഫൈനായിട്ടുള്ള 4 കളർ ചാർട്ടാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ചാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് ഇതിൽ പെയറായിട്ട് വരുന്നതും ഒക്കെ സൂപ്പറാണ്. ഇപ്പം രണ്ടും സെപ്പറേറ്റ് ടോപ്പുകൾ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. വളരെ ചെറിയ പ്രിൻ്റാണ്. ഇപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ ഫാസ്റ്റ് മൂവിങ് ആണ്. ഫ്രോക്ക് മോഡൽ നൈറ്റിയും കുട്ടികൾക്ക് ഫ്രോക്കും ഒക്കെ ഈ ഒരു ഡിസൈൻ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ള കളറ് മജന്ത. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാണ്, നല്ല ഡിസൈനുമാണ്. അടുത്തതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് പിസ്ത ഗ്രീൻ. ഇതൊരു പെയറായിട്ട് വരുന്നത് നല്ലൊരു ചെറുപയർ പച്ചയാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാം വളരെ സെലക്റ്റീവായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസൈൻസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കിട്ടാത്തവർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അടുത്തത് ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ സിംഗിളായിട്ട് വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതും ഫാസ്റ്റ് മൂവിങ് ആണ്. ഇതിനകത്ത് 4 കളർ ചേഞ്ചാണ് വരുന്നത്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. സിംഗിൾ പീസാണ്. വളരെ സിമ്പിളായിട്ട് ഈ ഓണത്തിന് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല അടിപൊളി ക്ലോത്താണ്, ഡിസൈനുമാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു മജന്ത കളറാണ്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. അടുത്തതൊരു ബ്രിക്ക് റെഡാണ്. ഇത് ടോപ്പ് ചെയ്താൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു മെറൂണും റെഡും കൂടെ മിക്സായിട്ട് നല്ല അടിപൊളി ഒരു കളറ്. ഇത് അടുക്കി വെച്ച് കാണാം. ഇതിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പം ഇഷ്ടം പോലെ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അടുത്തത് വളരെ ചെറിയ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന് മുന്നൊക്കെ കൊണ്ടുവന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. പെട്ടെന്ന് തീർന്നു പോയതാണ്. അപ്പോൾ വേണ്ടവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്.
ഇതിലും ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി ഡിസൈനാണ്. വൈറ്റ് ലേസും ഒക്കെ വെച്ച് നല്ല ഭംഗിയുള്ള മോഡൽ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി കളേഴ്സാണ്. ഇതിൽ മജന്ത, പിസ്ത ഗ്രീൻ, പീച്ച്, പീകോക്ക് ബ്ലൂ, ഇതുപോലൊരു ബ്രൗൺ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 153 ആണ് ഒരു നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. 290 കട്ടാണ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇത് പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. പ്ലെയിനും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതും വന്ന് തീർന്ന ഒരു ഡിസൈനാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ഇതാ ഇതുപോലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. ഇപ്പോൾ ടോപ്പുകൾ ചെയ്യാനൊക്കെ അടിപൊളി ഒരു പ്രിൻ്റാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ സെൻറ്ററിൽ ഇതുപോലെ സ്ട്രൈപ്പാണ് വരുന്നത്. കഫ്താൻ മോഡലൊക്കെ ചെയ്യാം. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം അടിപൊളി കളക്ഷൻസാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ വേണ്ട ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇഷ്ടം പോലെ ഡിസൈൻസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.